ഈ അഘോരികളെ കണ്ടെത്താൻ ഒരു യാത്ര നടത്തിയിരുന്നല്ലോ കാശിയിൽ നിന്ന്. അതും 2 തവണ പരാജയപ്പെട്ടു, മൂന്നാമത്തെ തവണ സക്സസ് ആയ യാത്ര. അതൊന്ന് വിശദമാക്കാമോ? ആ യാത്രയുടെ ഒരു ത്രില്ലിങ്, സാഹസികത.
ഇത് യഥാർത്ഥത്തിൽ ത്രില്ലും സാഹസികതയൊന്നുമല്ല. നമ്മൾ ഈ ജിദ്ദുവിൻ്റെ പുസ്തകത്തിലൊക്കെ നമ്മൾ ഫ്രീഡം ഫ്രം the fear എന്ന് പറയില്ലേ, അതുപോലെ ഈ ഭയത്തിൽ നിന്നുള്ള ഒരു മോചനം. ആ സമയത്ത് ഈ എന്താ പറയുക, നമ്മളെ ഈ രൂഢമൂലമായിരിക്കുന്ന ഭയം, ഭയം എന്ന് പറയുന്നത് എന്തിനെങ്കിലും ഭയക്കുന്നതല്ല, നമ്മൾ ചെയ്യാൻ പോകുന്ന പ്രവൃത്തി, ഈ പ്രവൃത്തിയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലാൻ പറ്റുമോ, അല്ലെങ്കിൽ നമ്മളോട് നേരിട്ട് സംവദിക്കാത്ത ഈ ഗ്രൂപ്പുമായിട്ട് എങ്ങനെയാണ് നമുക്ക് ഇടകലരാൻ കഴിയുന്നത്, അല്ലെങ്കിൽ ഇവരൊരു ആശ്രമ സങ്കേതത്തിലെ സ്വഭാവത്തിലൊരു 50 പേര് എങ്കിൽ അതെ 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 അതെ.
സെൻസിറ്റീവ് ദ്വീപിലൊക്കെ പോകുന്ന പോലെ.
അപ്പൊ നമുക്ക് ഇതൊരു ഭയം ജനിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇത് വളരെ കൗതുകപരമായിട്ട് തോന്നുന്നുണ്ട്. ഞാൻ ക്യാമറ കൊണ്ടുപോയിട്ടില്ല, കാരണം എനിക്കൊരു ധാരണ എന്ന് പറഞ്ഞാൽ എൻ്റെ മൊബൈലിൽ ഫോട്ടോ എടുക്കാം എന്നൊരു ധാരണ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിനിടയിൽ തന്നെ അങ്ങ് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇനി പോകാൻ കഴിയുമെങ്കിൽ അങ്ങ് എന്നോട് ഒരിക്കൽ വരാൻ ശ്രമിക്കാം, നമുക്ക് ഒരുമിച്ച് പോകാൻ ശ്രമിക്കാം. എൻ്റെ ക്യാമറ അതിനിടയിൽ തന്നെ അവർ ജാം ചെയ്തിരുന്നു. ക്യാമറ അല്ല മൊബൈൽ ജാം ചെയ്തിരുന്നു.
മൊബൈൽ
കാരണം ഇതിലാണല്ലോ രണ്ടും പ്രവർത്തിപ്പിക്കുന്നത്. പക്ഷെ അവിടെ മൊബൈൽ റേഞ്ച് കിട്ടാറില്ല. പക്ഷേ ഇതിനിടയിൽ ഇത് ജാം ചെയ്ത കാരണം പലപ്പോഴും തന്നെ എനിക്ക് ഗംഗയുടെ ചില പോർഷൻസ് പോലും എടുക്കാനായിട്ട് ഫോട്ടോ കഴിഞ്ഞില്ല. പക്ഷേ അഗൗരീസിൻ്റെ ഫോട്ടോസ് എൻ്റെ കയ്യിലുണ്ട്, റിയൽ ഫോട്ടോസ് തന്നെയുണ്ട്. അത് പക്ഷേ എനിക്ക് ജൂണാഘാടയിലെ ഒരു സന്യാസി വരിയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഇതിൽ ലഭ്യമായതാണ്. അപ്പോൾ അങ്ങനെ ഒരു ഭയത്തോടു കൂടിയാണ് ഇവരെ ഞാൻ ഈ സമീപിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ ഒരു രാത്രി സഞ്ചരിക്കുന്നു, ഒരു രാത്രി ഒരു 12 മണിയോടുകൂടി സഞ്ചാരം ഞങ്ങൾ തുടങ്ങുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു പകലിൻ്റെ ഏതാണ്ട് പകുതി ഭാഗം സഞ്ചരിക്കുന്നു, വീണ്ടും രാത്രിയുടെ ഒരു പകുതി ഭാഗം സഞ്ചരിക്കുന്നു. ഈ തത്വത്തിൽ പറഞ്ഞാൽ 2 രാത്രിയും ഒരു പകലുമാണ് യാത്ര ചെയ്തിട്ടുള്ളത്. ഈ ഗംഗാ തീരം തന്നെയാണ്, ഗംഗാ തീരം തന്നെ. പക്ഷേ കാശിയിൽ നിന്ന് ഇത്രയും ദൂരം അകലെയാണ്. പ്രത്യേകിച്ച് നമ്മൾ അത്ര കൃത്യമായി കരുതാത്ത ഭക്ഷണം, വെള്ളം ഞങ്ങളുടെ കയ്യിലുണ്ട്, പക്ഷെ ബ്രെഡോ പഴമോ അതിനിടയിൽ തന്നെ തീർന്നു പോയിരുന്നു. ഈ എൻ്റെ കൂടെ വന്ന ഈ സരോവറിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ബുദ്ധിമുട്ടില്ല, കാരണം അദ്ദേഹം എത്ര ദിവസം വേണം ഫുഡ് കഴിക്കാതെ, നമുക്കും കഴിക്കാതെ പറ്റും, ചില പട്ടിണികൾ നമ്മൾ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ട്.
കഴിക്കാൻ
അപ്പം ഈ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ കുറച്ച് ബുദ്ധിമുട്ട് വന്നിരുന്നു. പിന്നെ അതുപോലെ ഈ യാത്രയിൽ വളരെ പെട്ടെന്ന് തന്നെ ഇവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ രണ്ടാമത്തെ പകലിലാണ് നമ്മൾ ഇവരുടെ ഒരു സങ്കേതത്തിലെത്തുന്നത്. ഈ സങ്കേതം എന്ന് പറയുമ്പോൾ ഞാൻ അവിടെ ചെല്ലുമ്പോൾ 6 പേരുടെ ഒരു എക്സർസൈസാണ് കാണുന്നത്. 6 പേരും ഈ കാല് ഉപ്പൂറ്റി കാലിങ്ങനെ നിലത്ത് നിന്നുകൊണ്ട് കമിഴ്ന്ന് ആണ് ചെയ്യുന്നത്. ഒരുപാട് സമയത്തിന് ശേഷം കമിഴ്ന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ തല കുനിച്ച്, പിള്ളേരൊക്കെ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ പറയില്ലേ അങ്ങനെ ചെയ്യരുതെന്ന് പറയില്ലേ, അങ്ങനെ ഒരു ക്രമമാണ് ചെയ്തത്. അപ്പോൾ ഇതവരുടെ ഒരു എക്സർസൈസ് എന്നാണ് പിന്നീട് മനസ്സിലാക്കിയതും അദ്ദേഹത്തിൽ നിന്ന് പറഞ്ഞ് അതിൽ നമ്മൾ സമ്മതിച്ചിട്ടുണ്ട്. ഈ 6 പേരിൽ ഒരാൾ സ്ത്രീയായിരുന്നു. അപ്പം ഇദ്ദേഹം സരോവർ എന്നോട് പറയുന്നുണ്ട് അത് സ്ത്രീയാണ് കേട്ടോ എന്ന്. പക്ഷെ ഞാനിത് വളരെ കൃത്യമായിട്ട് നോക്കുന്നുണ്ട്. ഇതിലെ സ്ത്രീയെ കണ്ടുപിടിക്കണം, നമ്മൾക്കൊരു കൗതുകമുണ്ടല്ലോ, പ്രത്യേകിച്ചൊരു മാധ്യമ ഒരു അന്വേഷണ കൗതുകമുണ്ട്. പക്ഷെ എനിക്ക് അക്ഷരാർത്ഥത്തിൽ ഈ സ്ത്രീയെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. അതാണ് ഞാൻ അങ്ങോട്ട് പറഞ്ഞത്, ഈ സ്ത്രീയും പുരുഷന്മാരെയും നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല എന്നുള്ളത്. പിന്നെ ഈ യാത്രയിലെ യാത്രാപഥം ഒരുപാടാണ്. പക്ഷേ പിന്നെ ഈ യാത്രയിലെ മറ്റു ചില കൗതുകങ്ങളെന്ന് പറയുന്നത്, ഞാൻ നേരിട്ട് ഈ ശവസാധന കണ്ടിട്ടുണ്ട്. ശവസാധന എന്ന് പറയുന്നത് ശവത്തിൻ്റെ പുറത്ത് തന്നെ, ശവം എന്ന് പറയുന്നത് പൂർണ്ണമായൊരു ശവമല്ല, ഒരു പോർഷൻ മാത്രമാണ് ശവത്തിൻ്റെ. അപ്പോൾ അതിനു മുന്നേ അത് കത്തിത്തീരുകയോ കത്തി തീർക്കുകയോ ചെയ്തതാണ്. ഈ ശവത്തിൻ്റെ പുറത്തിരുന്നാണ് ഇവർ സാധന ശ്മശാനത്തിൽ നിന്ന് കൊണ്ടുപോകുന്നതാണ്.
ഈ ശ്മശാനത്തിൽ നിന്ന് എടുത്തിട്ടു
ശ്മശാനത്തിൽ നിന്ന് തന്നെ ആവണമെന്നില്ല, ശ്മശാനത്തിൽ നിന്നും കൊണ്ടുപോകാൻ ഗംഗയിൽ നിന്ന് ഇവർ പിടിച്ചെടുക്കുകയും ചെയ്യാം. ഗംഗയിൽ ഉപേക്ഷിക്കപ്പെടുന്ന ഇതുണ്ട്. ഞാൻ ഈ ശവസാധന, ശവങ്ങൾ ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്. ശവസാധനയിൽ കണ്ടതൊരു സ്ത്രീയുടെ ശരീരമായിരുന്നു.
ബോഡി
കാരണം അത് സ്ത്രീയുടെ എന്ന് പറയുന്ന ഒരു സ്ഥലം നമുക്ക് കാണാമായിരുന്നു, അതുകൊണ്ടാണ് സ്ത്രീയുടെ. പക്ഷെ അവിടെ എല്ലാം തന്നെ അവർ ഭസ്മമല്ല, ഭസ്മം മീൻ ഇത് തന്നെയാണ്, ഈ ശവം കത്തുന്ന ചുടല ഭസ്മമാണ്. പിന്നെ കുറേ വിറകുകൾ കൂട്ടിയാണ് അവർ ചെയ്യുന്നത്, മറ്റെന്തെങ്കിലും ഭസ്മമല്ല. അപ്പോൾ ഈ ശവസാധന പക്ഷെ സാധാരണ ചെയ്യുന്നത് ശവത്തിൻ്റെ പുറത്തിരുന്നു കൊണ്ടല്ലെന്നാണ് പറയുന്നത്, ഈ ശവത്തിന് അടുത്തിരുന്നു കൊണ്ടാണ് ശവം. കാരണം ഈ ശവത്തിൽ നിന്ന് നടത്തുന്ന അബ്സർവേഷനാണ് ഇൻവോക്കിംഗ് എന്ന്. പോസിറ്റീവ്, അവർ പറയുന്ന പോസിറ്റീവ് എനർജി അല്ലെങ്കിൽ എനർജിയുടെ ഇൻവോക്കിംഗ് ആണ് സംഭവിക്കുന്നത്. പക്ഷെ ഞാൻ കാണുമ്പോൾ ഈ ശവത്തിൻ്റെ പുറത്ത് തന്നെയാണ് അദ്ദേഹം ഇരിക്കുന്നത്. പുറത്തിരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ശവത്തിൻ്റെ പുറത്ത് ബോധപൂർവ്വം ഇരിക്കുക എന്നല്ല, ഒരു കർമ്മത്തിൽ ഇപ്പം നമ്മളിപ്പോൾ നമ്മുടെ കുഞ്ഞിൻ്റെ ഇപ്പോൾ അങ്ങയുടെ മകൻ്റെ പുറത്ത് മടിയിൽ അവൻ കുഞ്ഞായിരിക്കും, അവൻ്റെ പുറത്തിങ്ങനെ കയറിയിരിക്കും എന്ന് പറയില്ലേ. യഥാർത്ഥത്തിൽ അവൻ്റെ പുറത്ത് നമ്മൾ ഇരിക്കില്ലല്ലോ, ഇരുന്ന് കഴിഞ്ഞാൽ പാവം അവൻ ഇതായി പോയില്ല, അപ്പം ഇരിക്കില്ല. പക്ഷെ നമ്മൾ അവനോട് പറയും, ഇതാ മോനെ അച്ഛനിതാ മോൻ്റെ പുറത്ത് ഇരിക്കാൻ പോകണം, മടിയിലിരിക്കണം, മോൻ അച്ഛനെ മടിയിലിരുത്ത്, മോനെ അച്ഛൻ ഇരുത്തിയ പോലെ ഇരുത്ത് എന്നൊക്കെ പറയല്ല. അപ്പൊ അത്രയേ ഉള്ളൂ, അല്ലാതെ ഒരു ശവത്തിന്റെ പുറത്തിരിക്കുന്നതല്ല. അപ്പൊ അവിടെ വെച്ചിട്ട് പക്ഷെ അവിടെ നടക്കുന്ന ക്രിയകൾ കുറച്ച് നമുക്ക് ഭയപ്പെടുത്തുന്നതാണ്. ഞാൻ കണ്ടിട്ടുള്ളത് പകലാണ്, രാത്രിയിലല്ല ഇത്. അപ്പോൾ എങ്കിൽ പോലും ഒരു ശ്മശാന മൂകതയിൽ എന്തോ ആരോ നടത്തുന്നു, നമ്മൾ ഒറ്റപ്പെട്ട് നിൽക്കുന്നു എന്ന് പറയില്ലേ.
ആഭിചാരക്രിയ പോലെ.
ആഭിചാരമല്ല, മുദ്രാപ്രയോഗമാണ്. ഇത് ബോഡിയുടെ പല ഭാഗങ്ങളും തീ കത്തുന്നുണ്ട്. അവിടെ തന്നെ ഭസ്മലേപനം പോലെ ഈ ഭസ്മം ഉണ്ട്. അത് പക്ഷെ വിറകിൻ്റെതാണ്. പക്ഷെ കുറച്ച് സമയത്തിന് ശേഷം അവർ പല പോർഷൻ, ചിലതല്ല പല പോർഷൻസ് ഓഫ് ചെയ്യാണ്, അണയ്ക്കുകയാണ്. അവർ ഈ തീ അണച്ച് കളയാണ്. പക്ഷെ ഇവിടെ നിന്നും ഇദ്ദേഹത്തിന്റെ മുദ്ര തുടർന്ന് ഇത് ഈ ദിവസത്തെ, ഈ 14 ദിവസത്തിന്റെ ഒരു ദിവസത്തിലാണ് ഇത് കണ്ടിരുന്നത്. ഈ ദിവസം ഇദ്ദേഹം ഏതാണ്ട് അവസാനം എനിക്ക് അവിടുന്ന് പോയാൽ മതി, കാരണം ഒരുപാട് സമയമായിട്ട് നിൽക്കുന്നു. ഞാൻ കുറച്ച് മാറും, സരോവർ വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട് ഇവരുടെ ഏതോ ഭാഗത്ത് നിന്ന് തന്നെ ഞാൻ വെള്ളം കുടിക്കും. കുറച്ച് അപ്പുറത്ത് പോയിട്ടൊരു ചെറിയ മുൾച്ചെടിയും, നദിയുടെ തീരം തന്നെയാണ് മുൾച്ചെടിയിൽ, അവിടെ പോയി ഞാൻ മൂത്രം ഒഴിക്കും, തിരിച്ചു വരും, വെള്ളം കുടിക്കും, മൂത്രം ഒഴിക്കും. പക്ഷെ അവസാനം എനിക്ക് നമ്മൾ ഈ ടൂ വീലറിലൊക്കെ അമിതമായിട്ട് പുറകിലിരുന്ന് സഞ്ചരിച്ചാൽ നമുക്കൊരു ബാക്ക് പെയിൻ വരുമല്ല. എനിക്ക് അവസാനം ഈ ഒരു ബാക്ക് പെയിനായി, ഒന്ന് കിടക്കണമെന്നുണ്ട്. പക്ഷെ അവിടെ കിടക്കാനൊന്നും അങ്ങനെ സൗകര്യമൊന്നുമില്ല. ഇവരുടെ ചില ഷെഡുകളൊക്കെ ഉണ്ട്, അത് മുഴുവൻ സൂര്യന് നിൽക്കുന്ന ഷെഡാണ്, അല്ലാതെ തണലുള്ള ഷെഡല്ല. അവിടെയൊക്കെ ഇങ്ങനെ കുറച്ച് ഇരിക്കാമെന്നുള്ളൂ. പക്ഷേ ഇതിലെനിക്ക് വളരെ ആദ്യം ഭീതിജനകവും പിന്നെ കൗതുകവും ജനിപ്പിച്ചത് ഈ കുറച്ച് സമയത്തിന് ശേഷം ഇദ്ദേഹം എന്നെ നോക്കിയിട്ടുണ്ട്, എന്നെ നോക്കുന്നുണ്ട്.
അഘോരി
ഒന്നും തന്നെ സംസാരിച്ചിട്ടില്ല. ഞാൻ സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്, ഞാൻ സ്വയം സംസാരിക്കുന്നൊക്കെ ഉണ്ട്. ഒന്നാമത് ആ ദിവസങ്ങളൊക്കെ ആയപ്പോഴത്തേക്ക് ഈ ഡേറ്റ് എത്രയാണെന്നോ അതൊന്നും അറിഞ്ഞുകൂടാ, അതൊക്കെ മാറിപ്പോയി. 14 ദിവസം ഒന്ന് പൂർത്തീകരിക്കുന്നത് തന്നെ എൻ്റെ മനസ്സിൽ 11 ദിവസം ഒന്നായിരുന്നു. പക്ഷെ പുറത്ത് വന്നതിന് ശേഷം തിരിച്ച് കാശിയിൽ വരുന്ന സമയത്താണ് ഇത് 11 ദിവസമല്ല 14 ദിവസമായിട്ടുണ്ട് ഞങ്ങൾ ഇവിടുന്ന് പോയിട്ടുണ്ട്. കാരണം അത്രയ്ക്കുള്ളൊരു മുന്നൊരുക്കമായിട്ടല്ല പോയത്, ഇത്രയും ദിവസം അവിടെ നിൽക്കണം, ജസ്റ്റ് കാണുക, ഒരു കൗതുകം.
പോയത്
അപ്പോൾ ഇതിൽ ഒരു കുറച്ച് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം എന്നെ നോക്കുന്നുണ്ട്. പക്ഷെ എന്നെ നോക്കിയിട്ട് ഇദ്ദേഹം അടുത്തേക്ക് വിളിച്ചു. അപ്പം ഞാൻ അടുത്തേക്ക് ചെയ്തു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതെന്തോ ഒരു ഭീതിജനകമാണ്. ഇദ്ദേഹം എന്നെ ഇങ്ങനെ പിടിച്ചു, അദ്ദേഹം ഒന്നിങ്ങനെ ദേഹത്ത് പിടിച്ചാൽ പോലും പ്രശ്നമാവുമല്ലോ, എന്തോ പ്രശ്നം വരും. പക്ഷെ അദ്ദേഹം എനിക്ക് നൽകിയത് ഈ ഇതാണ്, ഈ ഭസ്മമില്ലേ, അത് ശരിക്കും അദ്ദേഹം ഇടത് കയ്യിൽ നിന്ന് വലത് കൈയിലേക്കും വലത് കയ്യിൽ നിന്ന് ഇടത് കൈയിലേക്കും നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഇടത് കൈ കൊണ്ട് അദ്ദേഹം ഈ ഭസ്മം എന്താ. പക്ഷെ ഞാൻ ഈ ഭസ്മം നോക്കുന്ന സമയത്ത്, കാണുന്ന സമയം, നോക്കുന്നല്ല, നോക്കുന്ന സമയത്ത്, അതായത് കാണുന്ന സമയത്ത് അതിൽ അക്ഷരാർത്ഥത്തിൽ ഈ തീക്കനലില്ലേ, തീക്കനലുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇത് രണ്ട് കൈ കൊണ്ട് വാങ്ങിച്ചു. ഇത് രണ്ട് കൈ കൊണ്ട് വാങ്ങിച്ചത് പ്രസാദം എന്ന രീതിയിൽ വാങ്ങിച്ചതല്ല, ഞാൻ പേടിച്ച് വാങ്ങിച്ചതാണ്. കാരണം ഇത് വാങ്ങിച്ചില്ല, അല്ലല്ല, ഇത് വാങ്ങിച്ചില്ല എങ്കിൽ ഇദ്ദേഹം ചിലപ്പോൾ എണീറ്റ് എന്നെ ശൂലമെല്ലാം എടുത്തുണ്ട്, ഒരു ശൂലമെല്ലാം കുത്തിയൊക്കെ നിർത്തിയിട്ടുണ്ട്.
കനല്
ഒരു ആഭിചാരം പോലത്തെ ഒരു ഫീലിംഗ് ആണ്, ആഭിചാരമല്ല. അപ്പോൾ ഈ ഇദ്ദേഹം എന്നെ ആക്രമിച്ചാലെന്ന് വെച്ചാൽ ഞാൻ രണ്ട് കൈ കൊണ്ട് വളരെ ഈ നമ്മൾ വിനീത വിധേയനായി വാങ്ങുക എന്ന് പറയുന്നില്ലേ, ആ ഭയഭക്തി ബഹുമാനത്തോടെ വാങ്ങി.
ഭയഭക്തി ബഹുമാനത്തോടുകൂടി
പക്ഷേ അവിടെയാണ് ഒരു കൗതുകം. ഈ ഭയത്തിൽ നിന്നും കൗതുകത്തിലേക്ക് വഴിമാറി. ഞാൻ പുസ്തകത്തിൽ അത് പറയുന്നുണ്ട്. വഴിമാറി എങ്ങനെയെന്ന് പറഞ്ഞാൽ, ഇത് ഞാൻ വാങ്ങുന്ന സമയത്ത് ഇദ്ദേഹം എടുക്കുന്ന സമയത്ത് കനൽ ഞാൻ കണ്ടിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ട് കനലില്ല എങ്കിൽ പോലും ഈ ചാരത്തിന് ചൂടുണ്ടാവണമല്ലോ. പക്ഷെ ഈ ചാരത്തിന് ചൂടുണ്ടായിരുന്നില്ല. നമ്മൾ സാധാരണ ഭസ്മം വാങ്ങുമല്ലോ, അല്ലെങ്കിൽ വീട്ടിലൊക്കെ പണ്ട് നമ്മൾ അമ്മയൊക്കെ പറഞ്ഞിട്ട് ചാരം വാരുമല്ലോ, പിന്നെ ഗ്യാസ് ഒന്നും ഇല്ലായിരുന്ന സമയത്ത്, അതുപോലെ മാത്രമേ എനിക്ക് ഫീൽ ചെയ്തു.
ശരി.
പക്ഷെ പിന്നീട് ഞാൻ അവിടെ ഇരുന്നു. ഇനിയിപ്പോൾ ഇദ്ദേഹം എന്നോട് സംസാരിച്ചു തുടങ്ങും. ഒരിക്കലും സംസാരിച്ചിട്ടുമില്ല, ഒരിക്കലും ഇല്ല. ഇതെൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ ഞാൻ പലതവണയും ഈ ഗംഗയിൽ നിന്ന് ഡെഡ് ബോഡി എടുക്കുന്നത് കണ്ടിട്ടുണ്ട്. ഡെഡ് ബോഡി എടുത്തുകൊണ്ട് ഇവർ പോകുന്നു. പക്ഷെ എനിക്ക് ശവസാധനയെന്നോ അല്ലെങ്കിൽ ശവപൂജയെന്നോ പറയാൻ പറ്റുന്ന രീതിയിൽ ഈ 14 ദിവസത്തിനിടയിൽ ഈ ഒരു എക്സ്പീരിയൻസേ ഉള്ളൂ. വേറെ ഒരു ശവങ്ങൾ കണ്ടിട്ടുണ്ട്, ശവങ്ങൾ സൂക്ഷിക്കുന്നതും കാര്യങ്ങളെല്ലാം കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത്തരത്തിലുള്ള ഒരു ശവപൂജ ഞാൻ വേറെ കണ്ടിരുന്നില്ല. ഡെഡ് ബോഡി എടുക്കുന്നത് അത് ഡെഡ് ബോഡി എടുക്കുന്നത് കാണാൻ ഇത്രത്തോളം പോണ്ട. ഇപ്പോഴും നമ്മൾ കാശിയിൽ പോയി കഴിഞ്ഞാൽ ഈ
അത് സഞ്ചാരത്തിനകത്ത് അത് സന്തോഷ് ജോർജ് അങ്ങനെ കാണിക്കുന്നുണ്ട്,
അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം കുറച്ചുകൂടെ എക്സ്പീരിയൻസ്ഡ് ആയിട്ട് പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ കാര്യം, ആ ബോഡി അദ്ദേഹം അവിടെ ഈ ജലസമാധിക്ക് വേണ്ടി ബോഡി കിടക്കുന്നു.
ബോഡി കാണിച്ചു തരുന്നുണ്ട്. അതെ, കാണിക്കും.
അപ്പൊ അദ്ദേഹം അതിനകത്ത് ഞാൻ ആ വീഡിയോ കണ്ടിരുന്നു. അദ്ദേഹം സന്തോഷ് സാർ പറയുന്നുണ്ട്, ഇത് ഇനിയിപ്പോൾ കുറച്ച് 2-3 ദിവസം ഇങ്ങനെ കിടക്കും. അത് വന്നിട്ട് 2-3 ദിവസമായി, പക്ഷെ അതൊരു ഏതോ ഒരു സൈഡിലേക്ക് പറ്റി കിടക്കുന്നു.
സൈഡിൽ കിടക്കുന്നു.
പക്ഷെ 2 ദിവസം കഴിയുമ്പോൾ ഇത് മീന് ആ മുഴുവൻ ഭക്ഷിച്ചു കൊണ്ടുപോകുന്നു. അദ്ദേഹം വളരെ സീരിയസ് ആയിട്ട് അദ്ദേഹം നേരിട്ട് കണ്ട ഒരു അവിടെ ഒരുപാട് ആളുകൾ സഞ്ചരിക്കുന്ന
അതേപോലെ ഒരുപാട് ലോകരാജ്യങ്ങൾ കണ്ടു. എനിക്ക് ഒരുപക്ഷെ തോന്നുന്ന ആ ഇതില്ലേ ശവ പൂജ എന്ന് പറഞ്ഞില്ലേ, ജഡത്തിന്റെ പുറത്ത്, അത് ഏതെങ്കിലും പ്രത്യേക ദിവസമായിരുന്നിരിക്കണം.
ഓ ഓ ഓ അല്ല, ദിവസമായിരിക്കണമെന്നില്ല.
അതായിരിക്കും.
കാരണം ഇദ്ദേഹം ഒറ്റയ്ക്കായിരുന്നു. ഒരുപക്ഷെ ആ ഒരു അത് നടന്നുകൊണ്ടിരുന്നത് കൊണ്ട് ഞങ്ങൾ കണ്ടതായിരിക്കണം.
കണ്ടതായിരിക്കാം,
ഒരുപക്ഷെ അത് അവര് പബ്ലിക്കിനെ കാണിക്കാറില്ല, പബ്ലിക് അവിടെ കടന്ന് ചെല്ലാറില്ലല്ലോ, ചെല്ലാറില്ല.
ചെല്ലാറില്ല.
പക്ഷേ ഒരുപാട് പേര്, ഒരു ലോകപ്രശസ്ത ജേർണലിസ്റ്റ്, ഒരു ഗുജറാത്തി ജേർണലിസ്റ്റ്, അദ്ദേഹം ജീവിച്ചിരിക്കുന്നു എനിക്കറിയില്ല, സുരേഷ് സോമപുര എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഈ ഭാഗത്ത് നേരത്തെ കടന്നു പോയിട്ടുള്ള ഒരാളാണ്.
കടന്നു
ഒരുപക്ഷെ എന്നെക്കാൾ കൂടുതൽ കടന്നു പോവുകയും അദ്ദേഹം അത് പിന്നീട് ഒരു ഫിക്ഷൻ സ്വഭാവത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്.
മാറ്റിയിട്ടുണ്ട്.
അഘോരി സോൻസോ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അത് ഗുജറാത്തിൽ തന്നെ അത് ചെയ്ത് അത് വിവിധ ഭാഷകളിൽ അത് ഫിക്ഷനാണ്. പക്ഷേ അദ്ദേഹത്തിനുണ്ടായിരിക്കുന്ന ഒരു എക്സ്പീരിയൻസ് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് പല സമയത്തും സംഭവിച്ചിരിക്കുന്നത് എൻ്റെ ഗുരുനാഥൻ്റെ ഒരു കടാക്ഷം വളരെ വളരെ വലുതായിരുന്നു. കാരണം അദ്ദേഹം എനിക്കൊരു ഗൈഡ് ലൈൻ തന്നിരുന്നു, ഇങ്ങനെ ഇങ്ങനെയാണ്, ഇങ്ങനെ ഇങ്ങനെയാണ് എന്ന് പറയുന്നൊരു ഗൈഡ് ലൈൻ.
അനന്ത് അനന്ത്
അപ്പോൾ ഈ ഗൈഡ് ലൈനാണ് എനിക്ക്, നീ സംസാരിക്കാൻ ശ്രമിക്കരുത്, അവർ സംസാരിച്ചാൽ നീ സംസാരിക്കണം, ഇതിൽ മലയാളികളുണ്ട്, അദ്ദേഹം പറഞ്ഞു ഇതിൽ മലയാളികളുണ്ട്, പക്ഷെ നീ മലയാളത്തിൽ സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് അവർ പ്രതികരിക്കണമെന്നില്ല, മലയാളം ആണെന്ന് പറഞ്ഞാൽ അവർ, നമ്മളൊരു മലയാളി എവിടെയെങ്കിലും പോയി സംസാരിച്ച് നമ്മൾ ശ്രദ്ധിക്കുമല്ലോ, അങ്ങനെ അവർ ശ്രദ്ധിക്കണമെന്നില്ല.
അവർ
അപ്പം അത്തരത്തിലുള്ള, പിന്നെ ഇതിലും കൂടുതലായിട്ട് അവരെ എങ്ങനെയാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്, അവരാരാണ് എന്ന് പറയുന്ന ബോധമൊക്കെ തീർച്ചയായിട്ടും എനിക്ക് സ്വാമി ധർമാനന്ദ നൽകിയിരുന്നുണ്ട്. അത് പല ദിവസങ്ങളിലായിട്ട് ഞാൻ ഈ പോകുന്നതുകൊണ്ട് തന്നതല്ല, വേറെ അദ്ദേഹം, ഞാൻ ധർമാനന്ദ സ്വാമിയുടെ കൂടെ ഇരുന്നിട്ട് അദ്ദേഹത്തിൻ്റെ ചില കുറിപ്പടികൾ ഇങ്ങനെ എഴുതുന്ന കുറച്ച് ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിൽ അദ്ദേഹം എന്നോട് സംസാരിച്ച് വന്നതിലാണിത്. കാരണം ഈ അഘോരി ചർച്ച ഇപ്പോഴാരംഭിക്കുന്നതല്ല. ഈ kochi രാജാവിൻ്റെ കാശി യാത്ര എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ട്രാവൻകൂർ ഹിസ്റ്ററി വൈക്കത്ത് പാച്ചുമൂത്തത് ചെയ്യുന്ന ഏതാണ്ട് ആ കാലഘട്ടമാണ്. അതിൽ പോലും വളരെ കൗതുകകരമായിട്ട് kochi രാജാവ് പറയുന്നുണ്ട്, ഞാൻ ഈ യാത്രക്കിടയിൽ ഒരു അഘോരിയെ കണ്ടുമുട്ടിയെന്ന്.
പറയുന്നുണ്ട്. അതെ അതെ.
ഒരു അഘോരിയെ, ഒരാളിനെ അദ്ദേഹം കണ്ടുപിടി. എന്നിട്ട് ആ അഘോരി എന്ത് ക്യാരക്ടറാണെന്ന് അവർ പറയുന്നുണ്ട്. അദ്ദേഹം ശൈവ സ്വഭാവത്തിലുള്ളതാണ്. അദ്ദേഹം നെറ്റിയിൽ ഭസ്മക്കുറി അണിഞ്ഞിരുന്നു.
ഭസ്മം,
കയ്യിലൊരു പിന്നെ ഈ ശൂലം എന്ന് പറയുന്ന, അദ്ദേഹം പറയുന്നത് തന്നെ ശൂലം എന്ന അർത്ഥത്തിലല്ല പറയുന്നത്, ഈ നമ്മൾ കുത്തി നടക്കാൻ ഒരു സാമഗ്രി പോലെ അദ്ദേഹം ഇത് കരുതിയിരുന്നു.
ശൂലം,
കറുത്ത വസ്ത്രമാണ് ധരിച്ചിരുന്നത് എന്ന് ആദ്യകാലത്ത് തന്നെ ഇത്തരത്തിലുള്ള രേഖകൾ പറയുന്നുണ്ട്. പിന്നെ ഈ കിണാറാമിന്റെ ചരിത്രം നമ്മൾ അതെ, ഇവരുടെ പൂർണ്ണബാബ എന്ന് പറയുന്ന കിണാറാമിന് മുമ്പേ അഘോരികളുണ്ട്. പക്ഷെ കിണാറാമാണ് ഇതൊന്ന് കമ്പയർ ചെയ്തെടുത്തത്. ഇത് എല്ലാവരെയും കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിച്ച് നമ്മളൊരു സംസ്കൃതിക്കകത്ത് നിൽക്കണം. കാരണം ഈ കിണാറാമിന് ശേഷവും കിണാറാമിന് മുമ്പേയും അഘോരികൾ ഫോളോ ചെയ്യുന്നത് ഒരേ ഒരു മാനിഫെസ്റ്റോ തന്നെയാണ്. അതിനകത്ത് വ്യത്യാസമോ പ്രോട്ടോക്കോളിലെ വ്യത്യാസമോ ഒന്നും വരുത്തിയിട്ടില്ല.
പുതിയ കാലഘട്ടം വന്നപ്പോൾ അവർ വേറെ എന്തെങ്കിലും വേഷധാരികളായി പൊതുസമൂഹത്തിൻ്റെ ഇടയിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഈ നമ്മുടെ സെൻസസ്, ഇന്ത്യയുടെ സെൻസസ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഒരുപക്ഷെ സെൻസസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടിയാണ് ഇവരുടെ സെൻസസ് തന്നെ.
സെൻസസ് എടുത്തത്
ഒരുപക്ഷെ ഈ 79,000 എന്ന് പറയുന്നത് പോലും ഒരു വ്യക്തമായ കണക്കായിരിക്കാൻ സാധ്യതയില്ല. കാരണം ഇതൊരു ഗ്രൂപ്പ് ഓഫ് ബ്രെയിൻസിനെ ഇവർ കണ്ടുകൊണ്ട് ഒരു കണക്ക് ഒരുപക്ഷെ ഒരു രേഖപ്പെടുത്തുന്നതാവാനാണ് സാധ്യത. കാരണം ഇവരെ ഓരോരുത്തരെയായിട്ട് കണ്ടുപിടിക്കുക, ഇവരുടെ പേര് ചോദിക്കുക, ഇവരുടെ സ്ഥലം ചോദിക്കുക, ഇവരുടെ ബേസ് ചോദിക്കാൻ ഒന്നും തന്നെ സെൻസസ് ഡിപ്പാർട്ട്മെന്റിനും കഴിയാറില്ല. പ്രത്യേകിച്ച് അറിയാലോ, ഈ സമൂഹത്തിൻ്റെ ഇടയിലിട്ട് അങ്ങനെ പ്രത്യേകിച്ച് നോർത്തിലോട്ട് ചെല്ലുന്ന സമയത്ത് അങ്ങനെയൊക്കെ അറിയാം. പക്ഷേ ഇവര് ആദ്യകാലങ്ങളിൽ ഈ മഹാഘട്ട്, ഹരിചന്ദ്ര ഘട്ടിലേക്കൊക്കെ ഇവർ കടന്നു വന്നിട്ടുണ്ട്. ഹരിചന്ദ്ര ഘട്ടിലെ ഞാൻ ചെല്ലുന്ന സമയത്ത് ഹരിചന്ദ്ര ഘട്ടിലെ തന്നെ ഒരു പിന്നെ കസ്റ്റോഡിയൻ, അദ്ദേഹം ഇപ്പോഴും ആണെന്ന് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ
ഏത് വർഷമാണ് നടത്തി?
ഇതിപ്പോൾ 3 വർഷത്തിനിടയിലാണ്, 3 വർഷം.
3 വർഷത്തിന്
പക്ഷെ എൻ്റെ പരാജയം അതിനും മുന്നെയാണ്, ഒരു 8-9 വർഷത്തിനും ഇടയിലാണ് ഈ നടന്ന യാത്ര നടത്തിയത് യാത്ര.
മുമ്പാണ്. ഒരു ദശാബ്ദമായി ഈ യാത്ര നടത്താൻ.
പക്ഷെ ഇതിൻ്റെ പഠനം ഈ 14 ദിവസം വളരെ ചെറുതാണ് എന്നെ സംബന്ധിച്ച്.
അപ്പോൾ എന്തെങ്കിലും ഈ പുസ്തകം വരുന്നത് അല്ല,
പക്ഷെ അതിലുപരിയായിട്ട് അതിന് മുന്നേയും അതിന് ശേഷവും ഞാൻ പഠിക്കാൻ ശ്രമിച്ചത് ഒരു 10 വർഷം ഒരു
എങ്കിലും ഒരു 10 വർഷം 10 വർഷം എടുത്തു. ഇപ്പോൾ മഹാകുംഭമേളയുടെ സമയത്ത് പുസ്തകം പുറത്തു വരുന്നു എന്ന് പറയുന്നത്
അത് പക്ഷെ ഒരു ഇതാണ് കേട്ടോ, ഒരു യാദൃച്ഛികം മാത്രമാണ് അല്ല.
യാദൃശ്ചികം മാത്രമാണ്. എങ്കിലും അഘോരികളുടെ ചരിത്രം
കാരണം ഇതിന് പല സമയത്ത് ഇതിപ്പോ ഞാനൊരു 10-30 പുസ്തകം ചെയ്ത ആളാണ്. ഒരു പുസ്തകം 9 ലാംഗ്വേജിൽ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ശരി തന്നെ. പക്ഷേ ഇതിനിടയിൽ ഇപ്പം ഞാൻ ഈ അഘോരി യാത്ര തുടങ്ങുന്നതിനിടയിൽ എനിക്ക് പല പുസ്തകങ്ങളും 3, 4, 5 പുസ്തകം ഈ 10 വർഷത്തിനിടയിൽ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇത്രയും എന്ത് പറയുന്ന ത്യാഗം അനുഭവിച്ച ഒരു ഇതില്ല എന്നുള്ളതാണ്. ഈ പുസ്തകം തന്നെ ഞാൻ ഉപേക്ഷിക്കപ്പെട്ടതാണ്. 2-3 പ്രാവശ്യം ഈ പുസ്തകം പുറത്തിറങ്ങാനായിട്ട് 3 ലാംഗ്വേജിൽ, മലയാളത്തിലും ഇംഗ്ലീഷിലും തമിഴിലും ഈ പുസ്തകം പുറത്തിറക്കാനായിട്ട് ഏറ്റവും അവസാന ഘട്ടം വന്നിട്ട് ഞാൻ പിന്നെ പിൻവലിക്കുകയാണ് ചെയ്തത്. പിന്നെ അതുപോലെ ഇതിൻ്റെ റിസർച്ച് സമയത്തും ഇത് എഴുതുന്ന സമയത്തും മുഴുവൻ തന്നെ ഞാൻ അനുഭവിച്ചിരുന്ന ഒരു ഹീറ്റ്നെസ് ഉണ്ട് കേട്ടോ എൻ്റെ ബോഡിയിൽ. അതൊരു പക്ഷേ ഞാൻ വിശ്വാസത്തോടെ നിന്നതുകൊണ്ടാണോ വിശ്വാസമില്ലാതെ നിന്നതുകൊണ്ടാണോ എന്ന് അറിഞ്ഞുകൂടാ. പക്ഷെ അത് എന്നെ വല്ലാതെ എൻ്റെ ശരീരം ചുട്ടുപൊള്ളുന്ന ഒരവസ്ഥ, ഇതൊക്കെ ഞാൻ നേരിട്ട്. ഒരുപക്ഷെ ഇത് മെൻ്റലായിരിക്കാം, മാനസികമായിട്ട് എൻ്റെ തോന്നലായിരിക്കാം. അപ്പോൾ അതാണ് ഞാൻ അങ്ങയോട് പറഞ്ഞത്, ഇത് വിശ്വാസത്തിൻ്റെ പുറത്താണോ അവിശ്വാസത്തിൻ്റെ പുറത്താണോ എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അനുഭവിച്ച ഒരു ത്യാഗമെന്ന് പറയണ്ട, ത്യാഗമെന്ന് പറഞ്ഞാൽ മഹാത്മാക്കൾക്കുള്ളതാണ്.
അല്ല, അത് അനുഭവമാണത്.
നമ്മൾ അനുഭവിച്ചിരിക്കുന്ന ഒരു എന്തോ തീ പൊള്ളുന്ന അനുഭവമുണ്ടല്ലോ, ഒരു കനൽ വഴികളിലൂടെ എന്ന് പറയില്ലേ, അത് ഇതിനകത്തുണ്ട്. അത് ഞാൻ അവിടെ ഉണ്ടായിരുന്നത് അഘോരികളുടെ കണ്ടുമുട്ടൽ മാത്രമല്ല, അതിനുശേഷം. അതുകൊണ്ട് ഈ ഏതെങ്കിലും ഒരു അഘോരി എന്ന ഭാവത്തിലോ ഒരു ബോധം, അവരുടെ ബോധത്തിലോ നമ്മുടെ മുമ്പിൽ ഒരാൾ വന്നാൽ അദ്ദേഹം അഘോരിയല്ല എന്ന് പറയാനൊന്നും ഞാൻ തയ്യാറല്ല. പക്ഷെ യഥാർത്ഥ അഘോരികളുമായിട്ട് ഞാൻ സംവദിച്ചിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ രത്ന ചുരുക്കം എന്ന് പറയുന്നത്.
Thank you.